സുന്ദരിയേ സുന്ദരിയേ ചെന്തമിഴിൻ പെൺകൊടിയേ, മஞ்சൾ മണം പൂശി വരും മകളിയിൻ മല്ലികയേ, നന്നാ. ഹലോ ഫ്രണ്ട്സ്, ഈ പാട്ട് ഇങ്ങനെയൊന്നും അല്ല, എന്തായാലും സോറി ചോദിക്കുകയാണ്. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഒരു അട്ടാറ് ഐറ്റംസ് ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. നല്ല ഒരു ഹെൽത്തി ഡ്രിങ്കാണ് കേട്ടോ. ചൂട് ടൈം, ഒടുക്കത്തെ ചൂടാണ്. അപ്പോൾ അതുപോലെ തന്നെ ഒടുക്കത്തെ ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ഹെൽത്തി ഡ്രിങ്കാണ്. ഇത് കുടിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ നമ്മുടെ ശരീരം ആഹാ കോരിക്കുളിരടി. അപ്പോൾ എന്താണ് എന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടോ? അപ്പോൾ എന്തായാലും എൻ്റെ ഈ പാട്ട് ക്ഷമയോട് കേട്ടിരുന്ന നിങ്ങൾക്ക് ഞാനൊരു ഡ്രിങ്ക് ഉണ്ടാക്കി തരികയാണ്. അപ്പോൾ നമ്മുടെ ഹെൽത്തി ഡ്രിങ്കാണ്, പാവങ്ങളുടെ ഡ്രിങ്കാണ്, ആർക്കും എപ്പോഴും വേണമെങ്കിലും ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയ ഒരു ഡ്രിങ്ക് തന്നെയാണ്. അപ്പം നമുക്കൊന്ന് തുടങ്ങിയാലോ? കൂടെ വന്നോളൂ കേട്ടോ. ഈ ഡ്രിങ്ക് ഉണ്ടാക്കാനായിട്ട് ആദ്യം ഒരു ജാർ എടുക്കുക. നമ്മുടെ നേന്ത്രപ്പഴം, അതായത് ഏത്തപ്പഴമാണ് നമുക്ക് ഏറ്റവും ബെസ്റ്റ് കേട്ടോ. ഏത്തപ്പഴത്തിൽ നമുക്ക് പൊട്ടാസ്യം എന്താണ് കൂടുതൽ ഉള്ള സാധനമാണ് അല്ലേ. അപ്പം ഞാനിത് ഈ നമ്മുടെ ഈ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ദേ കണ്ടോ. അത് കഴിഞ്ഞ് ദേ കഴുകി റെഡിയാക്കിയിട്ടുള്ള 4 ഈത്തപ്പഴമാണേ. അത് കഴിഞ്ഞ് ദേ മത്തൻ്റെ സീഡാണ് കേട്ടോ. അതേ കണ്ടോ, നാലോ അഞ്ചോ മതി കേട്ടോ. അടുത്തായിട്ട് നമ്മുടെ അണ്ടിപ്പരിപ്പ് കേട്ടോ. നമ്മുടെ മലയാള ഭാഷയിലെ അണ്ടിപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്. ദേ കണ്ടോ, കാഷ്നട്ട്. അടുത്ത് ഞാൻ എടുത്തിട്ടുള്ളത് സൺഫ്ലവറിന്റെ സീഡാണ് കേട്ടോ. ഫൈനലായിട്ട് ഇത് കഴുകി റെഡിയാക്കി വെച്ചിട്ടുള്ള ഉണക്ക മുന്തിരിയാണ് കേട്ടോ. മുന്തിരി കഴുകി എടുക്കുക, എല്ലാം ഏതെടുത്താലും കഴുകി എടുക്കണം. അപ്പൊ പിന്നെ ഇതിനോട് ഞാനിന്ന് ചേർക്കാൻ പോകുന്ന പഞ്ചസാര ഇടില്ല കേട്ടോ, ഷുഗർ ഒഴിവാക്കിയിട്ടുണ്ട്. ഇതിനകത്ത് തേങ്ങാപ്പാൽ ഒഴിച്ചാണ് ഈ ഡ്രിങ്ക് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പൊ പിന്നെ തേങ്ങാപ്പാൽ ആഡ് ചെയ്യാം. തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുകയാണേ. നല്ല തണുത്ത തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാൽ ഫ്രിഡ്ജിൽ വെച്ച് എടുത്തിട്ടുള്ളതാണ്. ഇത് നമുക്കൊന്ന് രണ്ടടി അടിച്ചിട്ട് ഓടി വരാം കേട്ടോ. ഇത് രണ്ടടി ഇത് ഒന്ന് എന്ത് പറയാനാണ്, ഭയങ്കരമായിട്ട് നമുക്ക് മഷി പോലെ അരച്ചെടുക്കേണ്ടതില്ല. ഒരു ക്രഷ് രൂപത്തിലെടുക്കുമ്പോൾ ഒന്ന് കടിച്ചൊക്കെ ഡ്രിങ്ക് കുടിക്കാൻ പറ്റിയ രീതിയിൽ എടുക്കാം. ഇതിൽ സോറി ഒരു ഐറ്റം കൂടെ ഞാൻ ചേർക്കാൻ മറന്നിട്ടുണ്ട്. നമ്മുടെ നിലക്കടല കേട്ടോ, അതും കൂടെ ചേർക്കണേ. അതും കൂടെ ചേർത്തിട്ട് അടിച്ചെടുക്കാം. കുറച്ച് നിലക്കടല കൂടെ ഇട്ടിട്ട് ഇനി അടിച്ചെടുത്തിട്ട് ഓടി വരാം. പാലും ഗ്ലാസ്സുമായിട്ട് വരുന്നത് പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഞാൻ ഡ്രിങ്ക് കൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മുടെ ഡ്രിങ്ക് ആയിട്ടുണ്ട്. ഞാൻ എൻ്റെ ടേസ്റ്റ് ഇപ്പോൾ ചെയ്തിട്ട് പറയാം. സൂപ്പർ കേട്ടോ, അടാർ ടേസ്റ്റ്. വെറുതെ പറയുന്നതല്ല, അടിപൊളിയായിട്ടുണ്ട്. ഒരിക്കലെങ്കിലും ചെയ്ത് നോക്കുക. അപ്പൊ പിന്നെ നിങ്ങൾക്കിഷ്ടമായോ? അടുത്ത പുതിയ വിശേഷവും കാഴ്ചയൊക്കെ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓടിയെത്താം കേട്ടോ. Tata, bye bye, okay, see you.